അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ ഫ്ലോറിന എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് കാണാനായിട്ടാണ്. ഈ ഫ്ലോറിന എന്ന് പറയുന്ന പ്രൊജക്റ്റിലാണ് നമ്മുടെ ഹിൽവുഡിൻ്റെ ട്രീറ്റഡ് വുഡ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മെയിൻ ഡോറിനും ഉള്ളിലുള്ള ഡോറിനും എല്ലാമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഫ്രെയിംസ് നമ്മുടെ ഹിൽവുഡിൻ്റെ ട്രീറ്റഡ് വുഡാണ്. നമുക്കത് പോയി കാണാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന നാല് മൂന്ന് സൈസിലുള്ള ഡോർ ഫ്രെയിംസ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാകും ഏകദേശം ക്ലിയർ പോളിഷാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ കൂടെ ഒരു കനം തോന്നാനായിട്ട്, മെയിൻ ഡോർ ആയതുകൊണ്ട് മെയിൻ കട്ടിലേക്ക് കനം തോന്നാനായിട്ട് ഒരു പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് ആർക്ക് ഡ്രൈവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് ഇത്ര ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്നത്. ഈ ക്ലിയർ പോളിഷ് ഉള്ളതുകൊണ്ട് തന്നെ ഈ വുഡിൻ്റെ കളർ ഏതാണ്, ക്വാളിറ്റി എങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അകത്തേക്ക് വരുമ്പം അകത്തുള്ള ഡോസിൻ്റെ ഒക്കെ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നിടത്ത് വൈറ്റ് പെയിൻ്റാണ്, അതായത് വൈറ്റ് കളർ. ഇപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം, കൺ കണ്ടംപററി സ്റ്റൈലിൽ പലരും കളർ ഒറ്റ സോളിഡ് കളർ മാത്രം പ്രിഫർ ചെയ്യുന്നവരുണ്ട്. അവർ വുഡ് നോക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഇതിൽ പെയിൻ്റ് അടിച്ചാൽ നിൽക്കുമെന്നാണ് തോന്നുന്നത്. നോക്കൂ, ഇത് സോളിഡ് കളറാണ്, സോളിഡ് വൈറ്റ് കളറാണ്. നമുക്ക് പലർക്കും പല പ്രിഫറൻസ് ഉണ്ടാകും. ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് വൈറ്റ് ബ്ലൂ അടിച്ചാൽ നിൽക്കുമോ, അല്ലെങ്കിൽ ബ്ലൂ കളറിൽ നിൽക്കും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ബ്ലാക്കിൽ നിൽക്കാൻ പറ്റുമോ. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ഇത് വെക്കാം, ഒരു കുഴപ്പവും കാണത്തില്ല, നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇത് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചോയ്സ് ഏത് തന്നെ ആയാലും, കണ്ടംപററി ആയിക്കോട്ടെ അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിക്കോട്ടെ, ഏത് തന്നെ ചോയ്സിൽ ഏത് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടം ഏത് തന്നെ ആയാലും ആ രീതിക്കൊക്കെ ഹിൽവുഡിൻ്റെ വുഡ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.